മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, welcomes to Everything Happiness channel. ഇന്നലെ നമ്മൾ കന്യാസ്ത്രീകൾക്ക് ഛത്തീസ്ഗഡിൽ നിന്ന് ജാമ്യം കിട്ടുകയോ ഇല്ലയോ എന്നുള്ള കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തു. അപ്പോൾ നമ്മൾ ചർച്ചയിൽ പറഞ്ഞു, കേരള ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്, ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ജാമ്യം കിട്ടുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, കിട്ടാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കോടതി ഒക്കെ ഒരു പരിധിവരെ ന്യായമായി ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കും. കാരണം നിയമനിർമ്മാണ സഭയാണല്ലോ ഗവൺമെൻറ്. ഗവൺമെൻറ് നിയമിക്കുന്ന ഉണ്ടാക്കുന്ന നിയമം ആണല്ലോ നിയമമായി വരുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആ സഹോദരികൾക്ക്, കന്യാസ്ത്രീകൾക്ക്, അസുഖബാധിതരായവർക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടി ഛത്തീസ്ഗഡ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്ലുവൻസ് മുഖേന, നിർബന്ധം മുഖേന ജാമ്യം ഞങ്ങൾക്ക് കസ്റ്റഡിയിൽ വേണ്ട, അന്വേഷണത്തിന് ജാമ്യം കൊടുക്കുന്നതിന് വിരോധമില്ല എന്ന രീതിയിലാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചത്. നമ്മൾ സുഹൃത്തുക്കളെ ഒരു കാര്യം മനസ്സിലാക്കണം, അവിടുത്തെ പൊതുജന അഭിപ്രായം നമ്മുടെ ഇവിടെ കേരളത്തിലെ പോലെയല്ല. ഇങ്ങനെയുള്ള മതപരിവർത്തനം അല്ലെങ്കിൽ മതപ്രചരണം ഇതിന് അവർ വളരെ എതിരാണ്. അവിടുത്തെ ഇവിടെ നിന്നുള്ള MP-മാരും MLA-മാരും ഒക്കെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക അല്ലാതെ അവിടെയുള്ള കോൺഗ്രസിൻ്റെ MLA-മാരോ MP-മാരോ ഒന്നും ഇതിനനുകൂലം ആയിട്ട് അവർ നിന്നില്ല. കാരണം അവർക്ക് പൊതുജനാഭിപ്രായം, പൊതുജനത്തിനെതിരായിട്ട് അവിടുത്തെ മെമ്പേഴ്സിന് നിൽക്കാൻ പറ്റില്ല, അത് അവരുടെ ഭാവിയെ ബാധിക്കും. അപ്പോൾ നമ്മളുടെ വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും കോടതികൾ അത് ഭരണഘടനാപരമായി വ്യാഖ്യാനിച്ച് അതാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം കൂടെ മാനിച്ചാണ് ഇപ്പോൾ ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അതിന് നമ്മൾ ഗവൺമെൻറ്റിനോട് നന്ദിയുള്ളവരായിരിക്കണം. അല്ലാതെ നമ്മൾ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോൾ കൃതജ്ഞത നന്ദിയില്ലാത്തവരായി പ്രവർത്തിക്കാൻ പാടില്ല. എല്ലാ രാജ്യങ്ങളിലും ഏത് മതമാണോ, നമുക്കറിയാം, വിദേശത്തൊക്കെ പോകുമ്പോൾ ഏത് മതമാണോ അവിടെ ഉള്ളത് ആ മതത്തിന് ഭൂരിപക്ഷം അഭിപ്രായമനുസരിച്ചാണ് അവിടെ രാജ്യം ഭരിക്കപ്പെടുന്നത്. ഉദാഹരണത്തിന് അമേരിക്കയിൽ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ബൈബിളും ക്രിസ്തു മതവും ഉള്ളവർക്ക് മാത്രമേ അവിടെ പ്രസിഡൻ്റാകാൻ പറ്റുള്ളൂ. അതേപോലെ ബൈബിള് പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതേപോലെ മിക്ക രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ്. മനുഷ്യൻ ജനിക്കുന്നത് മതപരമായിട്ടൊന്നുമല്ല, മനുഷ്യനായിട്ടാണ് ജനിക്കുന്നത്. പക്ഷേ പിന്നീടുള്ള കാലാന്തരത്തിൽ പ്രയാണത്തിൽ പല പല ഇൻഫ്ലുവൻസിൽ കൂടെ മാതാപിതാക്കളുടെ, സൊസൈറ്റിയുടെ, ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പല മതവിഭാഗങ്ങളിലും മതമില്ലാത്തമേലും വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ എല്ലാവരും സഹോദരങ്ങൾ ചിന്തിക്കേണ്ടത് മാനവികതയാണ്, മനുഷ്യത്വമാണ്, നന്മയാണ് എല്ലാ മതത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെ ഓരോ മതങ്ങളും മതത്തിലെ പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും ഒക്കെ ചിന്തിക്കേണ്ടതാണ്. ചൂഷണം നിർത്തേണ്ടതാണ്. അതേപോലെ സാഹോദര്യവും നന്മയും നമ്മൾ കാണിച്ചാൽ മാത്രമേ നമുക്കത് തിരിച്ചു കിട്ടുകയുള്ളൂ. അതെന്താണേലും ആശ്വാസമായി ആ സഹോദരികൾക്ക് ജാമ്യം കിട്ടി. അവർക്ക് അതിന് നമുക്ക് കൃതജ്ഞതാഭരിതരായിരിക്കാം. ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിനോടും അതേപോലെ ജഡ്ജിയോടും. അദ്ദേഹം നീതി പാലിച്ചു. ജഡ്ജിക്ക് വേണമെങ്കിൽ വിധിക്കാമായിരുന്നു, അങ്ങനെ വേണമെങ്കിലും വിധിക്കാം. പക്ഷേ അദ്ദേഹം നിയമപരമായിട്ട് പ്രവർത്തിച്ചു. അത് ഒരുപാട് നല്ല കാര്യമാണ്. ഇങ്ങനെ തന്നെ എല്ലാ കേസുകളിലും കോടതി വിധി ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. ധാരാളം മതങ്ങളും വർഗങ്ങളും കാസ്റ്റുകളും റിലീജിയനുകളും എല്ലാം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എങ്കിലും ലോക സമസ്ത സുഖിനോ ഭവന്തു, സർവ്വലോകത്തിനും മംഗളം ഭവിക്കട്ടെ. അമ്മയാണ്, സിസ്റ്ററാണ്, ഭാര്യയാണ്, സഹോദരിയാണ്, പൂജ്യയാണ് എന്നുള്ള ഒന്നും കൂടെ ഉയർത്തിപ്പിടിക്കുന്നതാണ് വിധി. നന്ദി, നമസ്കാരം.